ഹലോ, അപ്പൊ മിക്ക ആൾക്കാർക്കും അറിയായിരിക്കും ഞാൻ ഒരു 100 ഡേയ്സ് ഓഫ് ചലഞ്ച് എടുത്തത്. അപ്പൊ അറിയാത്തവർക്കായിട്ട് ഞാൻ ഇന്നൊരു 100 ഡേയ്സ് ഓഫ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ നാളെ ആഗ്രഹിക്കുന്ന ഒരു 100 ഡേയ്സ് ഓഫ് ചലഞ്ച് ചെയ്യണമെന്ന്. ആൻഡ് ഇപ്പം എൻ്റെ ബോഡി ഭയങ്കര വീക്കാണ്, മെൻ്റലിയും ഭയങ്കര വീക്കാണ്, ബോഡി വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വീക്കാണ്, തീരെ സ്ട്രെങ്ത് ഇല്ല, ഒന്നിനും സ്ട്രെങ്ത് ഇല്ല. ഒരു കിലോൻ്റെ അരി പൊന്തിക്കുമ്പോൾ വരെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനത്തെ ഇഷ്യൂ വന്നുകൊണ്ടാണ് ഞാൻ ഒരു വർക്കൗട്ട് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ രാവിലത്തെ യോഗ സെക്ഷൻ ആയിരുന്നു. ആൻഡ് രാവിലത്തെ യോഗ സെക്ഷൻ ചെയ്യുന്നത് വെച്ചാൽ ഫ്ലെക്സിബിൾ ആവാൻ മാത്രമാണ് കേട്ടോ, അല്ലാണ്ട് വെയിറ്റ് റെഡ്യൂസ് ചെയ്യാന്നല്ല. നമ്മൾ ബോഡി ഫ്ലെക്സിബിൾ ആവാൻ, കാരണം ഇങ്ങനെ വളയുമ്പോഴും ഇങ്ങനെ വളയുമ്പോഴും എങ്ങനെ വളഞ്ഞാലും ബോഡി ഭയങ്കര ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടിയിട്ടാണ് യോഗ സെക്ഷൻ ചെയ്യുന്നത്. പിന്നെ ഒരു ഭയങ്കര ഒരു മെൻ്റൽ ഹെൽത്തിനും സ്ട്രെസ് റിലീഫ് ചെയ്യാനും മാത്രം വേണ്ടിയിട്ടാണ് ആ ഒരു സെക്ഷൻ ചെയ്യുന്നത്. അപ്പം ഇഷ്ടമുള്ളവർ മാത്രം ആൻഡ് അറിയുന്നവർ മാത്രം ചെയ്താൽ മതി. എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയുന്നതുകൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്യുന്നത്. പിന്നെ യോഗയിൽ സിമ്പിൾ സിമ്പിൾ എക്സസൈസ് ഉണ്ട്, അതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ ബാക്കി ഭയങ്കര നമ്മൾ ഇപ്പം യൂട്യൂബൊക്കെ നോക്കി ചെയ്യുന്നവരൊക്കെ ഉണ്ടാവൂലേ, അങ്ങനെ ചെയ്യുന്നവർ അറിയുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, അതിൽ കൂടുതൽ ചെയ്യാൻ പാടില്ല. കാരണം കാലൊക്കെ വളച്ചിട്ട് ഇങ്ങനെയൊക്കെ വളച്ചിട്ട് ഇങ്ങനെ പിടിക്കേണ്ടൊക്കെ വരും. അപ്പം അങ്ങനെ പിടിക്കുന്ന സമയത്ത് ചില ബോഡിയിൽ ഏതെങ്കിലും പാർട്സ് ഉളുക്കുകയൊക്കെ ചെയ്യും. അപ്പം അറിയാത്തവർ അത് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അറിയാൻ പറ്റുന്നവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സൂംബ സെക്ഷനും കൂടെ ചെയ്യുന്നുണ്ട്. അത് രാത്രിയാണ് ചെയ്യുന്നത്. നമ്മൾ ഫുഡൊക്കെ നേരത്തെ കഴിക്കും. അപ്പോൾ ഒരു 4 മണിക്കൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഒരു 7 മണി 8 മണി അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്തതാണ്. ഞാൻ ഏകദേശം ഒരു 6 മണി 7 മണി അങ്ങനെയൊക്കെയാണ് ഞാൻ ഫുഡ് കഴിക്കാറ്. കാരണം വരുന്ന സമയം അതാണ്. അപ്പോൾ ആ ഒരു സമയത്തേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രാത്രി ഒരു 9:30 ആ ഒരു ടൈമാണ് എൻ്റെ ഒരു വർക്കൗട്ട് സെക്ഷൻ വരുന്നത്. നമുക്ക് എപ്പോഴെങ്കിലും ലൈവ് പോകട്ടോ, എപ്പാന്നറിയില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ലൈവ് പോകും. ആൻഡ് വേറൊരു കാര്യം വെച്ചാൽ ഞാൻ ഇപ്പം എൻ്റെ വെയിറ്റ് റിവീൽ ചെയ്തിട്ടില്ല. ഏകദേശം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ എത്ര വെയിറ്റ് ഉണ്ടാവുമെന്ന്. അതുകൊണ്ട് ഞാൻ അധികം പറയുന്നൊന്നുമില്ല. നമ്മൾ ഏകദേശം ഒരു 10 കിലോ കുറച്ചിട്ട് ഞാൻ പറയാം കേട്ടോ. ആ 10 കിലോ കുറക്കുന്ന സമയം ഭയങ്കര ഒരു സെലിബ്രേഷൻ ആയിട്ട് ഞാൻ എന്തായിട്ടും പറയുന്നതായിരിക്കും. കാരണം ഞാൻ ഈ ഒരു സംഭവം, ഈ ഒരു ഷെഡ്യൂൾ ഞാൻ പണ്ട് കല്യാണത്തിന് മുന്നേ 3 വർഷം മുന്നേ ചെയ്തിട്ടുള്ളൊരു ഷെഡ്യൂളാണ്. അതാണ് ഇത്ര കോൺഫിഡൻസിൽ പിന്നെയും ഒന്നും കൂടെ റീസ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ, അല്ലാണ്ട് ചുമ്മാ അങ്ങനെ റീസ്റ്റാർട്ട് ചെയ്യുന്നതല്ല. അപ്പൊ അതിൽ എനിക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ റീസ്റ്റാർട്ട് ചെയ്ത് ചെയ്യുന്നത്. ആൻഡ് ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ എന്താ, അത്യാവശ്യം വയറ് വന്നിട്ടുണ്ട്, അത്യാവശ്യം വയറുണ്ട്. പിന്നെ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ നമ്മൾ ഈ കൈയില്ലേ, ഈ കൈയിൻ്റെ ഇവിടെ ഇങ്ങനെ തൂങ്ങിയിരിക്കുന്ന ഈ ഒരു ഫാറ്റ്, രണ്ട് കൈക്കും ഉണ്ട്. നമ്മൾ സാരി കൊടുക്കുമ്പോൾ ഭയങ്കര ബോറാണ് ഈ ഒരു ഫാറ്റ് ഇങ്ങനെ തൂങ്ങിയിരിക്കുന്നത്. എനിക്ക് തടിക്കുന്നെങ്കിലും ഒരു പ്രശ്നമില്ല, കാരണം എനിക്ക് കുറച്ചും കൂടെ ചപ്പിയായിട്ടിരിക്കുന്ന ഇഷ്ടം. പക്ഷേ ഇങ്ങനെ ഓവർ ഫാറ്റായിട്ട് ബോഡി ഇരിക്കാൻ തീരെ ഇഷ്ടമല്ല. ഇങ്ങനെ വയറുന്തി ഈ കൈ ഇങ്ങനെ ഇതായി അങ്ങനെയൊന്നും തീരെ ഇഷ്ടമല്ല. യോഗ ചെയ്താൽ മാത്രം അത് കുറയൂല, അത് ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടിയിട്ടാണ് മാത്രം യോഗ ചെയ്യുന്നത്. രാത്രിയത്തെ സെക്ഷൻ സൂംബയാണ്. അപ്പം ഞാൻ ഒരു ചെറിയ ഒരു അര മണിക്കൂർ സെക്ഷനാണ് സൂംബ ചെയ്യുന്നത്. ഭയങ്കര എഫക്റ്റീവാണ്. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. ഞാൻ ഇങ്ങനെ വർക്കൗട്ട് വീഡിയോസ് ഇടയ്ക്കിടയ്ക്കൊന്നും ഇടൂല കേട്ടോ, ജസ്റ്റ് ഒരു ഷോർട്സ് മാത്രമേ ഉള്ളൂ. സ്റ്റാർട്ടിങ് 100 ഡേ തുടങ്ങുന്ന സമയം എന്താണ് ചെയ്യുന്നതെന്ന് മാത്രമാണ് ഒരു സ്റ്റാർട്ടിങ്. സൂംബ എപ്പോഴും നിങ്ങളെ കുറേ വീഡിയോസൊക്കെ ഉണ്ടല്ലോ സൂംബേൻ്റെത്, അതൊക്കെ നിങ്ങൾ രാത്രി ഒന്ന് കണ്ടിന്യൂ ചെയ്താൽ മതി. ഞാൻ എന്തായിട്ടും എൻ്റെ കാര്യങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, ദിവസവും സെക്ഷൻ ചെയ്യുന്നതൊക്കെ, പിന്നെ ഷോർട്ട് ഷോർട്ട് വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പം എന്തായിട്ടും നമുക്ക് സൂംബ സ്റ്റാർട്ട് ചെയ്യാം.
എന്റെ zumba workout എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. ആൻഡ് ഇത് ഭയങ്കര അടിപൊളിയാട്ടോ, ഭയങ്കര അടിപൊളി എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളി. നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് രാവിലെ യോഗയും കൂടെ ചെയ്യുമ്പോൾ ഭയങ്കര ബോഡി ഫ്ലെക്സിബിൾ ആയിട്ടുണ്ടാവാറുണ്ട്. എനിക്ക് ഓരോ യോഗ സ്ട്രക്ചേഴ്സ് രാവിലെ ചെയ്യുമ്പോൾ നല്ലോണം മനസ്സിലാവാറുണ്ട് എന്തൊക്കെ വ്യത്യാസങ്ങളാണ് വരുന്നത് എന്ന്. അപ്പം അടിപൊളിയാണ്. ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര സ്ട്രെസ് റിലീഫ്, ഭയങ്കര അടിപൊളി സെക്ഷനായിട്ടാണ് തോന്നുന്നത്. അപ്പം എല്ലാവരും സ്ട്രെസ്സൊക്കെ റിലീഫ് ചെയ്യും. ഇപ്പം ഏറ്റവും കൂടുതൽ എല്ലാവരും സ്ട്രെസ് അടിച്ചിരിക്കുന്ന സമയമാണല്ലോ. അപ്പം സ്ട്രെസ്സ് ഫുള്ള് റിലീഫ് ചെയ്തിട്ട് ഒരു 100 ഡേയ്സ് അടിപൊളിയാക്കാം. അപ്പം 100 ഡേയ്സ് ഓഫ് ചലഞ്ച് നമുക്ക് അടിപൊളിയായിട്ടാക്കാം. അപ്പം ഇന്നത്തെ സെക്ഷൻ ഇതായിരുന്നു. ഇനി ദിവസവും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും അപ്പം ഈ 100 ഡേയ്സ് ഓഫ് ചലഞ്ചിൽ കൂടെ ഉണ്ടാവും വിചാരിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും it's Sultan bye from Athira Akhil. Bye bye.